ഇപ്പോൾ കവടിയാറ് ടെന്നീസ് ക്ലബിന് മുൻവശത്താണുള്ളത്. അവിടെ ഇന്നലെ മരം വീണ സ്ഥലത്ത് അഷിനുണ്ട്. അഷിൻ ആ ദൃശ്യങ്ങൾ കാണിക്കുകയാണ്. മരം മുറിഞ്ഞു വീണ് മരം വീണ് കിടക്കുന്നത് കാണാം. രാവിലെ തന്നെ പക്ഷേ അവിടെ ഗതാഗത തടസ്സമൊന്നുമില്ല. ആളുകൾ ആ മരം വീണിട്ടുണ്ടെങ്കിലും അതൊക്കെ രാത്രി തന്നെ മാറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പലയിടത്തും ഇതേപോലെ മരം കടപുഴകി വീഴുന്നുണ്ട്. ചിലയിടങ്ങളിൽ മേൽക്കൂര പറന്നു പോകുന്നുണ്ട്. ചിലയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നുണ്ട്. അഷിൻ ഡിയാഗോയാണ് ടെന്നീസ് ക്ലബിന് മുന്നിലുള്ളത്. Ashin, good morning. Ashin, എന്താണ് മരം ഇന്നലെ രാത്രി കടപുഴകി വീണെങ്കിലും മറ്റു കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. രാത്രി തന്നെ മരം മുറിച്ചു മാറ്റി. റോഡിൽ ഇപ്പോൾ തടസ്സമില്ലല്ലേ?
Arun, good morning. തീർച്ചയായും നിലവിൽ ഇപ്പോൾ എന്തായാലും ഗതാഗത തടസ്സങ്ങളൊന്നുമില്ല. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ ഒരു വലിയ മരത്തിന്റെ ഒരു ഭാഗം ചില്ലകൾ ഒടിഞ്ഞ് റോഡിലേക്ക് വീഴുന്നത് എന്നുള്ളതാണ്. ഇവിടെ ബസ് സ്റ്റാൻഡാണ്, അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് ആളുകൾ നിൽക്കേണ്ട ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി ഭാഗ്യവശാൽ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി എന്ന് വേണം പറയാൻ. മാത്രമല്ല, ഫയർഫോഴ്സ് വിവരം അറിഞ്ഞ ഉടൻ തന്നെ സ്ഥലത്തേക്കെത്തി ഈ ഒടിഞ്ഞു വീണ ചില്ലകൾ വെട്ടി ഒതുക്കി സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഇന്ന് രാവിലെയോടുകൂടി തന്നെ അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് നീക്കം ചെയ്യും എന്നുള്ളതാണ്. ഈ ആളുകളൊക്കെ നടക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു നടപ്പാതയ്ക്ക് മുകളിലൂടെയാണ് ഈ ചില്ല വീണത് എന്നുള്ളതാണ്. കവടിയാർ ഭാഗം നമുക്കറിയാം, രാവിലെ മുതൽ തന്നെ ആളുകളൊക്കെ നടക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു റോഡാണ്. ഈ നഗരത്തിന്റെ ഏറ്റവും ശാന്തമായ ഒരു സ്ഥലവും കൂടിയാണ് കവടിയാർ. അതുകൊണ്ട് തന്നെ രാവിലെ ഈ നടപ്പാതയിലൂടെയൊക്കെ ആളുകൾ രാവിലെ പതിവായി നടക്കാൻ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. നിലവിൽ ഇപ്പോൾ എന്തായാലും ഈ മരം അത് വെട്ടിച്ചീകി ഒതുക്കി ഇട്ടിട്ടുണ്ട് ഫയർഫോഴ്സ് എന്നുള്ളതാണ്. ഇപ്പോൾ തലസ്ഥാനത്ത് പൊതുവിൽ ഇപ്പോൾ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിലും വരുന്ന 3 മണിക്കൂറത്തേക്ക് ഓറഞ്ച് അലേർട്ട് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഏതാണ്ട് 8 മണിയോട് കൂടിയായിരുന്നു ഈ ഒരു അലേർട്ട്, ക്ഷമിക്കണം, 5 മണിയോട് കൂടിയാണ് ഈ ഒരു അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഒരു മണിക്കൂറിനകത്ത് തന്നെ അവസാനിക്കുകയും ചെയ്തു. നിലവിൽ ഇപ്പോൾ ജില്ലയിൽ
ശരി, അപ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത് തിരുവനന്തപുരത്തു നിന്നുള്ള രണ്ട് കാഴ്ചകളാണ്. ഒരിടത്ത് തകരപ്പറമ്പിൽ വെള്ളക്കെട്ടാണെങ്കിൽ മറ്റൊരിടത്ത് കവടിയാറിൽ മരം കടപുഴകി വീണ് കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. കവടിയാറിൽ ടെന്നീസ് ക്ലബിന് മുൻപാണ് അഷിൻ ഡിയാഗോ ഇപ്പോൾ വാർത്തകൾ നൽകിയത്. അഷിൻ, കാഴ്ചകളൊക്കെ പകർത്തുക, മഴക്കാഴ്ചകളൊക്കെ പകർത്താൻ പോകുമ്പോൾ സൂക്ഷിച്ചത് റിപ്പോർട്ട് ചെയ്യുക. പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുണ്ട്, നമുക്കറിയാത്ത ആഴങ്ങൾ പോലുമുണ്ട് ചിലയിടങ്ങളിൽ.